മശിഹാ തമ്പുരാനെ, കുരിശിലെ അപമാനത്തിനായി നീ എഴുന്നള്ളി വരികയും കഷ്ടാനുഭവങ്ങളാൽ ന്യായസ്ഥലത്ത് നിൽക്കുകയും ചെയ്തു. പാപശിക്ഷയിൽ നിന്ന് ഞങ്ങളെ സ്വാതന്ത്ര്യപ്പെടുത്താൻ അഹങ്കാരിയായ ദാസനിൽ നിന്ന് ചെകിട്ട തടിയേൽക്കുകയും ഒരു കുറ്റക്കാരനെ പോലെ ന്യായവിധി സ്ഥലത്ത് നിൽക്കുകയും ചെയ്തു. അശുദ്ധന്മാരിൽ നിന്ന് തിരുമുഖത്തേറ്റ തുപ്പൽ കൊണ്ട് കൽപ്പന ലംഘനത്താൽ ഞങ്ങളെ കീഴടക്കിയതായ അപമാനത്തെ ഞങ്ങളുടെ എല്ലാവരുടെയും മുഖത്തു നിന്ന് നീ നീക്കിക്കളഞ്ഞു. ദുഷ്ടൻ്റെയും ഘോരസർപ്പത്തിൻ്റെയും അസൂയയാൽ വൃക്ഷങ്ങളുടെ ഇടയിൽ വെച്ച് ഞങ്ങൾ ഊരിക്കളഞ്ഞ പരിശുദ്ധാത്മാവിനെ വീണ്ടും ഞങ്ങളെ ധരിപ്പിപ്പാനായി യൂതന്മാരുടെ ആക്ഷേപ പരിഹാസങ്ങളാകുന്ന ശുദ്ധവസ്ത്രങ്ങൾ നീ ധരിച്ചു. ഞങ്ങളുടെ അവയവങ്ങളിൽ മരണത്തെ വിതച്ച പാപത്തെ നിന്റെ കിരീടത്തിൻ്റെ മുള്ളുകൾ കൊണ്ട് വേരോടെ പറിച്ചു കളഞ്ഞു. സപ്രയന്മാർ നിന്നെ വേദനപ്പെടുത്തിയ ഹാസ്യമായ കോൽ കൊണ്ട് ജീവന്റെ പുസ്തകത്തിൽ ഞങ്ങളുടെ പേരുകൾ നീ എഴുതി. മരത്തിൻ്റെ മുകളിൽ നഗ്നനായി നീ തൂക്കപ്പെടുകയും സ്വശരീരത്യാഗത്താൽ ദോഷങ്ങളുടെ തലവനും വ്യാജത്തിൻ്റെ പിതാവുമായ പിശാചിനെ നീ ലജ്ജിപ്പിക്കുകയും ചെയ്തു. വൃക്ഷത്തിൻ്റെ മരണകരമായ കനി ഭക്ഷിച്ച ആദാമിനു വേണ്ടി കാടിയും കയ്പും നീ കുടിച്ചു. ആഹാരം മോഷ്ടിച്ചെടുത്ത് എല്ലാ തലമുറകളിലും മരണത്തെ പ്രവേശിപ്പിച്ച ആ കൈയുടെ നിമിത്തം നിന്റെ കൈകളും കാലുകളും ഇരുമ്പാണി തറപ്പാൻ നീ വിട്ടുകൊടുത്തു. നിന്റെ പിതാവിൻ്റെ പ്രവാചകന്മാർ മുൻകൂട്ടി നിന്നെക്കുറിച്ച് സൂചിപ്പിച്ച സകല സൂചനകളും നിന്റെ ശരീരം കൊണ്ട് നീ നിറവേറ്റി. ഇതാ സകലവും നിവൃത്തിയായി എന്ന് നീ അരുളി ചെയ്തു. ദൈവമേ, അവർണ്ണനീയമായ നിന്റെ താഴ്മയും നിന്റെ കഷ്ടാനുഭവങ്ങളെയും ഓർത്ത് ഞങ്ങളോട് കരുണ തോന്നണമേ. ആമേൻ.